നമ്മൾ സ്കേർട്ടൊക്കെ തയ്ക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഉൾവശത്തും അതുപോലെ തന്നെ നമുക്ക് പുറം വശത്തും നല്ല വശത്തും നമുക്ക് ഒരേ രീതിയിലുള്ള പ്ലീറ്റ് എങ്ങനെയാണ് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുക എന്നാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് പ്ലീറ്റ് ചെയ്യേണ്ടുന്ന തുണിയാണിത്. അപ്പോൾ ഈ ഒരു തുണിയിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് എത്ര ഇഞ്ച് വീതിയിലാണോ പ്ലീറ്റ് വേണ്ടത് അതിനനുസരിച്ച് മാർക്ക് ചെയ്യുക. നമുക്കിവിടെ 1 ഇഞ്ച് വീതിയിലാണെങ്കിൽ നമ്മളിവിടെ 1, 2, 3, 4 എന്നുള്ള രീതിയിൽ കറക്റ്റ് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് 1.25 ഇഞ്ച് വീതിയിലുള്ള പ്ലീറ്റാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ 1.25, 2.5, 3.75, 5 അങ്ങനെ രീതിയിൽ നമ്മൾ പ്ലീറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് പ്ലീറ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഇവിടെയുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ രണ്ടാമത്തെ മാർക്കിനെ ഇതുപോലെ ടച്ച് ചെയ്ത് ഇതിൻ്റെ ഉൾവശത്തേക്ക് ആദ്യത്തെ മാർക്കിലേക്ക് കൊണ്ടുവന്നാൽ നമുക്കിവിടെ ഒരു പ്ലീറ്റ് നമുക്കിവിടെ കിട്ടി. കണ്ടോ, കിട്ടിയില്ലേ? ഇനി നമ്മളിവിടെ പ്ലീറ്റ് ചെയ്ത് നിർത്തുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഫോൾഡ് വരുന്ന ആ ഒരു ഭാഗം വരെ തയ്ക്കാൻ പാടില്ല, അതിനേക്കാൾ ഒരു പോയിന്റ് മുന്നേ നിർത്തണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ പിടിച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ പ്ലേറ്റിനെ ഉള്ളിലേക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിവിടെ കറക്റ്റ് വരുന്ന രീതിയിലേക്ക് നമുക്ക് ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ സൂചിയെ നമ്മൾ ആ ഒരു പ്ലീറ്റിൻ്റെ എൻഡ് വശം വരെ നമ്മൾ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിവശത്തുള്ള പ്ലീറ്റ് നമുക്ക് ഫോൾഡിംഗ് ആയിട്ട് വരും. കാരണം അത് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്ക് കിട്ടില്ല, ആ ഒരു സൂചിയിൽ ടച്ച് ചെയ്ത് അവിടെ മടങ്ങി നിൽക്കും. അതുകൊണ്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പ്ലീറ്റിൻ്റെ എൻഡ് വശം വരെ സ്റ്റിച്ച് ചെയ്യരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് നമ്മളിവിടെ ഓരോരോ പ്ലീറ്റ് അതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തയ്ച്ചാൽ നമുക്കിവിടെ കണ്ടോ നല്ല ഫിനിഷിങ്ങോടുകൂടി ഒരേ അളവിൽ നമുക്ക് നല്ല വശം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഉൾവശത്തും കണ്ടോ ഈ ഒരു രീതിയിൽ നിങ്ങൾക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും നല്ല ഫിനിഷിങ്ങോടുകൂടി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ കൂടി ചെയ്യുക.